ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു പരിപാടി ഈ പറഞ്ഞാൽ ഉസ്താദ്മാർക്കുള്ള ഒരു ഒരുക്കാണ്. പള്ളിക്ക് അവർക്ക് വേണ്ടിയിട്ട് രാവിലെ ഉണ്ടാക്കിയ സാധനങ്ങളാണ് ഇതൊക്കെ. ഇഡ്ഡലി ഉണ്ട്, എഗ്ഗ് ഒരു കാടമുട്ട വെച്ചിട്ടൊരു ഫ്രൈ ഉണ്ടാക്കിയാണ്. അതേമാതിരി ഇതാ നമ്മൾ ചെറുപയർ ഒരു കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ ഒരു നൂൽപുട്ടാവും, നൂൽപുട്ട്. ഇതൊക്കെ എൻ്റെ അമ്മാൻ്റെ സ്പെഷ്യലാണ്. അപ്പം നൂൽപുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചായക്കുള്ള പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇഡ്ഡലി ഉണ്ട്. അപ്പോൾ ഇഡ്ഡലിക്കുള്ള ചട്നിയാണ്, വെള്ള ചട്നി. ഇത് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ, മറ്റേ കറിയൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം അങ്ങനെ ഉസ്താദ് ചിലവ് പാത്രം കൊണ്ടുവന്നെന്ന്. അപ്പം ഇത് ചിലവ് പാത്രം കൊണ്ടുവരുന്ന കാക്കക്കുള്ള ഭക്ഷണം കേട്ടോ. അപ്പോൾ നമ്മളതിൽ എല്ലാ സാധനവും ആക്കുന്നുണ്ട്. എല്ലാ കൂട്ടാനും ഇത് തട്ട് തട്ടാക്കി വെച്ച് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉച്ചത്തേക്കുള്ളത്, അത് ഉച്ചത്തേക്കുള്ളത് റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ അതിക്കുള്ള ഐറ്റംസാണ് ചോറ്, നമ്മൾ തേങ്ങ അരച്ച കറി, പിന്നെ തൈരുണ്ട്, പിന്നെ ഇത് ഉപ്പേരിയാണ്, പിന്നെ ചിക്കൻ ഗ്രേവി ഉണ്ട്, കോവക്ക കോവക്കല്ല നമ്മളെ കയ്പ്പങ്ങ ഉപ്പേരിയും ചിക്കനും പിന്നെ പപ്പടം. അങ്ങനെയൊക്കെ അത് കഴിഞ്ഞ് പിന്നെ രാത്രിയത്തെ കേട്ടോ, രാത്രിയത്തെ നമ്മൾ സാദാ ചോറല്ല, നെയ്ച്ചോറും ബീഫും പപ്പടവും ഒക്കെ ആയിട്ട്.